കാനത്തൂർ ശ്രീ നാൽവർ ദേവസ്ഥാനം കളിയാട്ട മഹോത്സവം ശനിയാഴ്ച മുതൽ ജനുവരി രണ്ട് വരെ നടക്കും. ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Jewellery, Press Club Junction, Kasaragod.
ഉത്തര കേരളത്തിലും ദക്ഷിണ കർണാടകയിലും കേൾവികേട്ട മുളിയാർ കാനത്തൂർ ശ്രീ നാൽവർ ദേവസ്ഥാനത്തെ വാർഷിക കളിയാട്ട മഹോത്സവം ശനിയാഴ്ച മുതൽ ജനുവരി രണ്ട് വരെ നടക്കും. കളിയാട്ട മഹോത്സവത്തിന് സമാരംഭം കുറിച്ച് ബ്രഹ്മശ്രീ ഇരിവൽ കേശവതന്ത്രിയുടെ കാർമ്മികത്വത്തിൽ രാവിലെ ഒൻപത് മണിയോടെ കാവിലും കൊട്ടാരത്തിലും കളരിവീട് പടിപ്പുരയിലും ശുദ്ധികലശം നടക്കും. ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച രാവിലെ കളരി കൊട്ടാര സന്നിധികളിലെ ആനപ്പന്തൽ അലങ്കരിക്കലും വൈകുന്നേരം മൂന്ന് മണിക്ക് നാൽവർ ദൈവങ്ങളുടെ മൂലസ്ഥാനമായ കാവിൽ നിന്നും തിരുവായുധങ്ങളും ഭണ്ഡാരവും കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിക്കലും നടക്കും. രാത്രി ഏഴ് മണിക്ക് ഇളയോർ ദൈവങ്ങളുടെ ദർശനവും കളരി വീട്ടിലേക്കുള്ള പുറപ്പാടും നടക്കും. രാത്രി ഒൻപത് മണിക്ക് കളരി വീട്ടിൽ നിന്നും തിരുവായുധങ്ങളോടെ തിരിച്ചെഴുന്നള്ളത്ത് നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ വൈദിക ധാർമ്മിക ചടങ്ങുകൾ നടക്കും. സമാപന ദിനമായ ജനുവരി രണ്ടിന് രാവിലെ ഒൻപത് മണിക്ക് കഴകമൊപ്പിക്കൽ ചടങ്ങും വിളക്കിലരിയും നടക്കും. നാൽവർ ദൈവങ്ങളുടെ വെളിച്ചപ്പാടിന്റെ ദർശനത്തോടെ തിരുവായുധങ്ങളുമായി മഹാലിംഗേശ്വര ക്ഷേത്രത്തിലേക്കും കളരി വീട്ടിലേക്കുമുള്ള എഴുന്നള്ളത്തിനു ശേഷം പുതുക്കുടി തറവാട്ടുകാർക്കും ഭണ്ഡാര വീട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും പ്രസാദ വിതരണത്തോടെ കളിയാട്ടത്തിനു സമാപനം കുറിക്കും.
അപ്പോൾ ഈ കളിയാട്ടം കാണാൻ, ഉത്സവം കാണാൻ കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ നിന്നും അതിനു പുറമെ ദക്ഷിണ കർണാടകയിൽ നിന്നൊക്കെ ധാരാളം ഭക്തജനങ്ങൾ ഒഴുകിയെത്താറുണ്ട്. ഈ വർഷവും അതുണ്ടാവും. ഉത്സവത്തിൻ്റെ നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള വിപുലമായ സംവിധാനങ്ങളൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ എത്തുന്ന ആയിരക്കണക്കിന് ആളുകൾക്കുള്ള ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ പതിവ് ഇപ്പോൾ ഇത്തവണയും ഉണ്ടാവും. ഏറ്റവും മനോഹരമായ തെയ്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ തുളുനാടിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട തെയ്യങ്ങൾക്കും കൂടി അവിടെ പ്രാമുഖ്യമുണ്ട്, പ്രത്യേകിച്ച് പഞ്ചുരുളിയെ പോലുള്ള. അപ്പോൾ അത്തരത്തിലുള്ള തെയ്യങ്ങളുടെ ഒരു വലിയ സങ്കേതമാണിത് നാൽവർ ദേവസ്ഥാനം. അതിനെല്ലാം അപ്പുറം നമ്മുടെ ഈ നമ്മുടെ വടക്കൻ പ്രദേശത്തെ കാവുകൾക്കോ കളിയാട്ട കഴകങ്ങൾക്കോ ഒന്നും ഇല്ലാത്ത തരത്തിലുള്ള വേറൊരു വലിയ പ്രത്യേകത ഈ നാൽവർ ദേവസ്ഥാനം എന്ന് പറയുന്ന വലിയൊരു ക്ഷേത്ര സമുച്ചയമാണത്. കാവ്, കളരി, കൊട്ടാരം എന്നൊക്കെ പറഞ്ഞ ഒരു വലിയ സംവിധാനമാണ്. അപ്പോൾ അവിടെ എത്രയോ നൂറ്റാണ്ടുകളായി, ആറെട്ട് നൂറ്റാണ്ടുകളായി നടന്നു വരുന്ന, ആ പടിപ്പുരയിൽ നടന്നു വരുന്ന തർക്കപരിഹാരം, പ്രശ്നപരിഹാരം, അതിപ്പോൾ ഈ ഉത്സവ സമയത്ത് മാത്രമേ ഉണ്ടാവില്ല, ബാക്കി എല്ലാ ത്രൂ ഔട്ട് the year എപ്പോഴും ഉണ്ടാകുന്ന ഒരു വലിയ സംഭവമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നിയമവിദ്യാർത്ഥികൾ പോലും അത് കാണാനും മനസ്സിലാക്കാനും പഠിക്കാനും പതിവായിട്ട് അവിടെ വരുന്നുണ്ട്. കാരണം കോടതിയിലും പോലീസ് സ്റ്റേഷനിലും പോയിട്ട് പോലും തീരാത്ത പ്രശ്നങ്ങളാണ് അവിടെ മാനേജിങ് ഈ ട്രസ്റ്റിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ പരിഹരിക്കുന്നത്. അത്.
കാനത്തൂർ നാൽവർ ദേവസ്ഥാനം ഭരണസമിതി general secretary K P Balaraman Nair, K P Balachandran Nair, K P Somachandran Nair, K P Jayakrishnan, E Girish Kumar, V V Prabhakaran, ആഘോഷ കമ്മിറ്റി ചെയർമാൻ പി വേണുഗോപാലൻ നായർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.